നമസ്കാരം സുഹൃത്തുക്കളെ.
നമസ്കാരം.
ആദ്യം തന്നെ ഞാൻ എൻ്റെ സഹോദരന്മാരോടും സഹോദരികളോടും ഒരു റിക്വസ്റ്റാണ് പറയുന്നത്, ഇതൊന്ന് ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യേണ്ടത് എങ്ങനെയെന്നും കൂടെ പറയാവേ. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, അതിലേക്ക് ലിങ്ക് ഷെയർ ചെയ്യണം.
അതെ,
ചിലപ്പം നമ്മുടെ പ്രെയർ ഗ്രൂപ്പ് ഉണ്ടാകും, ചിലപ്പം നമ്മുടെ എന്താ പറയുക ഫാമിലി ഗ്രൂപ്പ് ഉണ്ടാകും, കാറ്റഗിസം ഗ്രൂപ്പ് ഉണ്ടാകും, മദ്രസ ഗ്രൂപ്പ് ഉണ്ടാകും, പള്ളി ഗ്രൂപ്പ് ഉണ്ടാകും, അമ്പല കമ്മിറ്റി ഗ്രൂപ്പ് ഉണ്ടാകും. നിങ്ങൾക്ക് ഏതൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് അതിലേക്കൊക്കെ ഒന്ന് ആദ്യം തന്നെ ഇതൊന്ന് ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്ത്
കാരണം നിങ്ങളുടെ ഈ ഷെയർ നോക്കണ്ടേ, എടുത്തിട്ട്
ഇടയ്ക്കിടയ്ക്ക് വരുന്നു.
നിന്റെ ആ ഫോൺ കയ്യിൽ തന്നെ പിടിക്കുക കേട്ടോ. ഇടയ്ക്ക് നെറ്റൊന്ന് കട്ടായി പോയതാണ്, ഞങ്ങൾ ലൈവായിട്ടാണ് വീഡിയോ ഇടുന്നത്, അതുകൊണ്ടാണ്. അപ്പം പറഞ്ഞു വന്നത്, ഒരു ആയുഷ്കാലം മുഴുവൻ പറയാം, ഒരു ആയുഷ്കാലം മുഴുവനും അധ്വാനിച്ച് സമ്പാദിച്ച സമ്പത്ത് ഒരു രാത്രി.
ഒന്നുകൂടി പറഞ്ഞു.
കുട്ടൂസേ, ചിലർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ടേ, ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് വീട് പണിയാൻ സാധിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു കാരണം ചോദിക്കും, ക്യൂറിങ്ങിനൊക്കെ ഇഷ്ടം ആവശ്യത്തിന് സമയം കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്നൊക്കെ ചോദിക്കുന്നു.
അല്ല, കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഞാൻ മറുപടി തരുന്നു. നെറ്റ് കട്ടാവുന്നുണ്ടോ?
ഇങ്ങോട്ട് കയറി.
ഓക്കെ. പിന്നെ അടുത്തത് നിനക്കെന്താ പറയാനുള്ളത്?
അതായത് ഇതിപ്പോ ഞങ്ങൾ നിൽക്കുന്നത്, ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, മുള്ളംകൊല്ലി പഞ്ചായത്ത് പുൽപ്പള്ളിയിലെ സീതാമൗണ്ടിലാണ്. ഇവിടെ നമ്മൾ 13 വീടുകളാണ് വെച്ചു കൊടുക്കുന്നത്. അവർക്ക് കോമ്പൗണ്ട് കെട്ടി തിരിച്ച് സ്ഥലവും വീടും അവരുടെ പേരിൽ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വീടിന്റെ വർക്കുകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങളിപ്പോ കാണിക്കുന്നത്, മനസ്സിലായോ? അപ്പൊ ഞങ്ങള് അന്ന് വന്ന് തറക്കല്ലിട്ട് പോയതിനു ശേഷം ഇപ്പൊ വന്നത് ഇതിന്റെ പ്രോഗ്രസ് കാണാനും വർക്കുകളിൽ നിന്ന് വിലയിരുത്താനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. വന്നപ്പോൾ തന്നെ ഭയങ്കര പോസിറ്റീവ് ഫീലിംഗ്. ഇവിടെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ വീടുകൾ പണി നടക്കുന്നു, അവിടേക്ക് അപ്പുറത്ത് വേറെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ഒന്നാമത്തെ കാര്യം, നമുക്ക് ഈ പോക്ക് കണ്ടിട്ട് ഒരു 2 മാസം കൊണ്ട് നമുക്ക് ഈ വീടുകളെല്ലാം ഇവിടെ കൊടുക്കാൻ പറ്റുമെന്ന് ഉറപ്പാണ്. ഇപ്പോഴത്തെ സ്പീഡും വർക്കുകളും കണ്ട് അവസാനത്തോടെ വീട് കൊടുക്കാൻ പറ്റും.
നവംബർ, സെപ്റ്റംബർ, ഒക്ടോബറിൽ അവസാനത്തോടുകൂടി കൊടുക്കും.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇവർക്ക് വീട് മാത്രം കൊടുത്താൽ പോരാ കുട്ടൂസേ, എല്ലാം നഷ്ടപ്പെട്ടവർക്കാണല്ലോ വീട് കൊടുക്കുന്നത്.
അതെ
അതും എല്ലാം നഷ്ടപ്പെട്ടവർ നേരിട്ട് കൈപ്പടയിൽ എഴുതി അപേക്ഷ നമുക്ക് തന്നതാണ് ഒപ്പിട്ട്.
അതെ
അത് വെച്ച് അവർ ഈ സ്ഥലം വന്ന് കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് അവർ താമസിച്ചോളാന്ന് ഉറപ്പ് പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ വീട് പണിയാൻ പോകുന്നത്.
അതെ.
അപ്പോൾ ഇവർക്ക് വീട് കൊടുക്കുമ്പോൾ ആ വീട്ടിനകത്ത് ആവശ്യമുള്ള 2 ബെഡ്റൂമിലും ഈ 2 കട്ടില്, gas stove, cooker, mixie, dining table, കസേരകൾ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളും കൂടെ നമുക്ക് ഈ വീട് കൊടുക്കുന്ന കൂട്ടത്തിൽ അവർക്ക് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്.
Gas stove, cooker, mixie, dining table, കസേര.
എന്തിനാണ് ഞാനത് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ ഒരു
ഒരു 1.5 കിലോമീറ്റർ മാറി പെരിക്കല്ലൂരുണ്ട്. അവിടെ 4 വീടുകൾ, ബത്തേരിയിൽ 2 വീടുകൾ, കൽപ്പറ്റ ഒരു വീട്.
അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ സ്റ്റാഫ് അംഗങ്ങളിപ്പോൾ ഇന്നിപ്പോൾ പെരിക്കല്ലൂർ പോയത് കൊണ്ടാണ് ഇവിടെ ഇല്ലാത്തത്. അപ്പം ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മുടെ സ്റ്റാഫ് അംഗങ്ങൾ 2-3 പേര് ഇവിടെ ഫുൾ ടൈം ഉണ്ട്. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഞ്ചായത്തിൽ പോകണം, മുനിസിപ്പാലിറ്റി പോകണം, ഇലക്ട്രിസിറ്റി കാര്യങ്ങൾ നോക്കണം, ഈ ലാൻഡ് ഡോക്യുമെൻ്റിൻ്റെ കാര്യം നോക്കണം. എനിക്കൊരു ആവശ്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആർക്കെങ്കിലും വീട്ടിൽ ഉപയോഗമില്ലാതെ കിടക്കുന്ന ബൈക്കോ കാറോ ഉണ്ടെങ്കിൽ
അവർക്ക് ട്രാവലിങ്ങിന് വേണ്ടിയിട്ട് എളുപ്പമാണ് ഈ ഒരു ലൊക്കാലിറ്റിയിൽ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സൈറ്റ് കിടക്കുന്ന 7 സ്ഥലത്താണ് വയനാട് ജില്ലയിൽ.
അതെ,
ഈ 7 സ്ഥലത്തെ panchayat, municipality, village, electricity board എല്ലാവിടെയും പോകണം. അപ്പോൾ ഒരു ദിവസം ഇവരിങ്ങനെ യാത്ര ചെയ്ത് ബസ് കാത്തിരുന്ന് തന്നെ ഇവരുടെ ടൈം ഒത്തിരി നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ അവർ തന്നെ റിക്വസ്റ്റ് ചെയ്താണ്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഒരു മൊബൈൽ ഒന്ന് ചാർജ് ചെയ്തിട്ട് ഇടാൻ പറഞ്ഞല്ലേ, അതുകൊണ്ട് കാര്യമില്ലടാ, അതങ്ങ് പോവും.
എക്സ്ട്രാ വേണം.
ഇപ്പം എന്തായി, വന്നാ കണക്ഷൻ വന്നു.
അപ്പോൾ ഈ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഇവിടെ ഞങ്ങളുടെ ഒരു 5-6 സ്റ്റാഫ് ഉണ്ട്. അപ്പോൾ അവർക്ക് നിലവിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ വീടുകളിൽ ഉപയോഗശൂന്യമായ ഉപയോഗിക്കാതിരിക്കുന്ന എക്സ്ട്രാ ബൈക്കോ കാറോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഈ മിഷൻ പൂർത്തിയായി പോകുന്നത് വരെ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 10 മാസത്തേക്ക് തന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ
ഇത് 25 വീടുകൾക്ക് സ്ഥലം കിട്ടി നമ്മൾ തറക്കല്ലിട്ട് പണികൾ പലയിടത്തായി നടക്കുന്നു. ഇനിയുള്ള വീടുകൾ തറക്കല്ലിടണമെങ്കിൽ സ്ഥലം കണ്ടെത്തിയാലേ പറ്റുള്ളൂ.
സ്ഥലം കണ്ടെത്തണം.
അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഒരു മിനിമം ഒരു 30 സെന്റ് ഉള്ളവർക്ക് വേണമെങ്കിൽ പോലും ഒരു 5 സെന്റ് കൊടുക്കാം.
5 സെന്റ് കൊടുക്കാം.
അപ്പം നിങ്ങൾ അടുത്തൊരു വീട്ടുകാരും കൂടി ആകുമ്പോൾ ഈ വന്ന് താമസിക്കുന്നവർക്കൊരു ധൈര്യമാണ്, സ്ഥലം കൊടുത്ത ഒരാൾ തന്നെ അടുത്തുള്ളപ്പോൾ.
അതെ അതെ,
അപ്പോൾ ഇതൊക്കെ ഒരു എന്താ പറയുക, ഞാനൊരു കാര്യം തുറന്നു പറയാം. ഇന്നത്തെ ഈ ദിവസം, അതായത് 25-ാം തീയതി, ഏത് മാസമാണ്?
24
24, 25, പിന്നെ 8-ാം മാസം 2024.
ഓഗസ്റ്റ്.
ഈ ദിവസം ഇനി എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വരാൻ പോണില്ല.
ഇല്ല,
അപ്പോൾ ഇപ്പം ഞാനീ പോകുന്ന വഴിക്ക് ഇപ്പോഴേ പോകുള്ളൂ, ഇനി ഒരിക്കലും പോകില്ല. അപ്പോൾ ഇപ്പം എനിക്ക് എന്തെങ്കിലും നന്മ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പോഴേ ചെയ്യാൻ പറ്റും. നാളെ അത് ചെയ്തിട്ട് കാര്യമില്ല, ഇന്നലെ അത് ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പം ചെയ്യേണ്ടത് ഇപ്പം ചെയ്യണം. ഇപ്പോൾ ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒക്കെ എല്ലാം തകർന്ന മനുഷ്യരെ സഹായിക്കേണ്ട സമയം ഇപ്പോഴാണ്. ആലോചിച്ചിരുന്നാൽ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. കേട്ടുകൊണ്ടിരിക്കുന്ന അപ്പച്ചൻ അമ്മച്ചി, നെറ്റ് കട്ടല്ലല്ലോ അല്ലേ? അപ്പച്ചൻ അമ്മച്ചി ഒന്ന് ഓർക്കുക, നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഒരു 5 സെന്റ് സ്ഥലം
അധികം നമുക്ക് വേണം. ഞങ്ങൾ ഒറ്റയടിക്കുക, കാരണം പല സൈറ്റുകളായതുകൊണ്ട് ഒരു 8-10 കോൺട്രാക്ടേഴ്സ് ആണ്. അപ്പം 8-10 കോൺട്രാക്ടേഴ്സ് നിന്ന് വർക്ക് ചെയ്യുമ്പോൾ അത്ര ഫാസ്റ്റായിട്ട് വർക്കുകൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനനുസരിച്ചിട്ട് അവർക്ക് ഞങ്ങൾ പേയ്മെന്റ് കൊടുത്താലാണ് കറക്റ്റ് കൃത്യമായിട്ട് കാര്യങ്ങൾ വീടിന്റെ പണി പൂർത്തിയാക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവര് കൂടെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളാണ് ഞങ്ങളുടെ കരുത്ത്, ഞങ്ങളൊന്നുമല്ല, ദൈവത്തിന്റെ മീഡിയേറ്റർ മാത്രമാണ്. നിങ്ങൾ തരുന്ന കാശ് ഇങ്ങനെ ഞങ്ങൾ തിരിച്ച് അവരിലേക്ക്, പാവങ്ങളിലേക്ക്.
എല്ലാവരും, ഞാനും ജിജിയും മാത്രമല്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അയാളുടെ കയ്യിലൊന്നുമില്ല തരാൻ, ഒരു വീട് പണിത് കൊടുക്കാനൊന്നുമില്ല. പക്ഷെ അയാൾക്കൊരു വീടിന്റെ ഒരു സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ നോക്കിയിട്ട് ആ ഇന്ന വീടിന്റെ ഒരു സ്ക്വയർ ഫീറ്റ് ഞാൻ സ്പോൺസർ ചെയ്യാൻ തീരുമാനിച്ചൂടെ?
തീർച്ചയായിട്ടും. ആ ശരി, അത് നല്ല ഐഡിയ.
ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു 1800 2000 രൂപയുടെ ഇടയിലാണ് നമുക്ക് വരിക ഒരു കട്ടള അല്ല, അങ്ങനെ തീരുമാനിക്കാം.
അല്ലെങ്കിൽ ഒരു കട്ടള.
ഇതിൽ തന്നെ എനിക്ക് ഏറ്റവും ചെയ്തപ്പോൾ തന്നെ ജെസ്സി ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഫസ്റ്റ് വീട് ഞങ്ങളുടേതായിരിക്കും കേട്ടോ എന്ന്.
അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് 1-2 പേരുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പം ലിസ്റ്റ് ഇല്ല. ഒരു വീട് ഞാൻ ഏറ്റെടുത്തോളാം ഏറ്റെടുത്തോളാം എന്നും പറഞ്ഞിട്ട്.
അവരുടെ എല്ലാ ലിസ്റ്റും ഡീറ്റെയിലും നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, താക്കോൽ ദാനത്തിൽ കറക്റ്റായിട്ട് ലോകത്തെ അറിയിച്ചിരിക്കും ആരാണ് ഏത് വീടാണ് സ്പോൺസർ ചെയ്തത് എന്നുള്ളത്. ഞാനിതിൻ്റെ ആദ്യത്തെ വീടെന്ന് പ്രത്യേകം അവർ പറഞ്ഞതുകൊണ്ട് ഞാനത് ഓർത്തുന്നത്. അപ്പം അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നവരുണ്ട്. ഒരു വീട് തന്നെ കൊടുക്കണമെന്ന് തോന്നുന്നവർക്ക് ഒരു വീട് കൊടുക്കാം.
അതെ അതെ
ഇനിയല്ല ഈ ഞാൻ പറഞ്ഞ ഒരു സ്ക്വയർ ഫീറ്റ് ഒന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ഒരു സ്ക്വയർ ഫീറ്റ് ഞാൻ സ്പോൺസർ ചെയ്യാമെന്ന് ചിന്തിക്കാമല്ലോ. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോ ഒരു 5 ലക്ഷം പേര് ഒരു വീഡിയോ കാണുന്നു. 5 ലക്ഷം പേര് ഒരു രൂപ ഇന്ന് ഇട്ടാൽ പോലും ഒരു ഓൾമോസ്റ്റ് അര വീടിന്റെ കാശായി. ഒരു രൂപയുടെ ചെലവുള്ളൂ ഒരാൾക്ക്. നമുക്ക് ഈ വീടുകൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കണം. സാമ്പത്തികമായി അതിൻ്റെതായ ബുദ്ധിമുട്ടും വിഷമവും ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ അക്കൗണ്ടെല്ലാം കംപ്ലീറ്റ്ലി ട്രാൻസ്പെറൻ്റ് ആണ്. ഏത് അർദ്ധരാത്രി ആർക്കും വന്ന് നോക്കാം, ആർക്കും ഓഡിറ്റബിൾ ആണ്.
ഓഡിറ്റബിൾ ആണ്. നിങ്ങൾക്ക് അതിന്റെ ട്രാൻസാക്ഷൻ ഇത് പേഴ്സണലി ഞങ്ങളുടെ ഓഫീസിൽ വന്ന് വരികയാണെങ്കിൽ ഓഡിറ്ററെ കാണാനും അതിന്റെ ആ ഒരു സുതാര്യത വ്യക്തമാക്കി തരാനും ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു രൂപ നഷ്ടപ്പെട്ടു പോകും എന്ന് ഓർക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ധൈര്യമായിട്ടും ഒന്ന് ഫിലോകാലിയെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഈ കാര്യം, ഈ മിഷൻ വളരെ വൃത്തിയായിട്ട് പൂർത്തിയാക്കാം.
തീർച്ചയായും.
എനിക്ക് തോന്നുന്നു നമ്മൾ ചിലപ്പോൾ 100 അല്ല, മൊത്തം വീട് പോയവരെയും സഹായിക്കേണ്ടി വന്നാൽ അതും ചെയ്യണം. എന്താ ഇങ്ങനെ പേടിച്ച് നോക്കുന്നു?
അല്ലേ, ഉറങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. ഇതിന്റെ പുറകെ ഓട്ടോ ആയിരുന്നു, ഒത്തിരി അപേക്ഷകൾ വരുന്നു, അവരെ നേരിട്ട് വിളിച്ച് സംസാരിക്കുന്നു, വർക്കേഴ്സിനെ നമ്മൾ മോണിറ്റർ ചെയ്യുന്നു, പിന്നെ എല്ലാ സൂപ്പർവൈസേഴ്സ്, പഞ്ചായത്ത്, ഈ സ്ഥലം നമ്മൾ അവരുടെ പേരിൽ എഴുതി കൊടുക്കുകയല്ലേ. അപ്പൊ അതിന്റെ കുറേ നൂലാമാലകളുണ്ട്. അവർക്ക് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ. അപ്പൊ ടെൻഷൻ, സ്ട്രെസ് കൂടുതലാണ്.
പേപ്പർ വർക്കുകൾ
നമ്മളെ നിസാരം ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ഭയങ്കര വർക്കാണ്.
അല്ല, ഓർക്കേണ്ട കാര്യമുണ്ട്. ഞങ്ങൾ നടത്തുന്ന ധ്യാനങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കുന്നു.
ആ പ്രോഗ്രാംസ്
അതുപോലെ തന്നെ ഓറിയന്റേഷൻ പ്രോഗ്രാം അതിൻ്റെ വഴിക്ക് നടക്കുന്നു, കൗൺസിലിംഗ് അതിൻ്റെ വഴിക്ക് നടക്കുന്നു, ഏറ്റെടുത്ത പ്രോഗ്രാം, അതായത് സ്കൂള്, കോളേജ്, പള്ളികളിലൊക്കെ ഏറ്റെടുത്ത പ്രോഗ്രാം നടക്കുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ഞായറാഴ്ച ലീവ് കിട്ടിയപ്പോൾ ഓടിയെത്തിയതാണ് ഇപ്പോൾ ഇവിടെ വയനാട് വരെ ഓടിയെത്തിയാണ്.
അതെ.
ഇന്നലെ രാത്രി മൊത്തം യാത്ര ചെയ്താണ് നേരം വെളുത്ത് ഇവിടെ എത്തിയത്, ഇവിടുത്തെ കാര്യം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയിലായതുകൊണ്ടാണ് ജിജി പറയുന്നത് ഇച്ചിരി സ്ട്രെസ് ഉണ്ട്, ഞാൻ സമ്മതിച്ചു. പക്ഷേ നമ്മൾ അതിൻ്റെ ആ നന്മ നമ്മളിങ്ങനെ മുന്നോട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ, അതായത് ഒരു പഴഞ്ചൊല്ലുണ്ട്, ഒരു ദാനം സ്വീകരിക്കുന്നവന് സ്വീകരിക്കുമ്പോൾ ഉള്ള സുഖമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ. പക്ഷെ എന്തെങ്കിലും ഒന്ന് കൊടുക്കുന്ന ആൾക്ക് അത് ഓർക്കുമ്പോഴെല്ലാം സന്തോഷമുണ്ടാവും, ഹാപ്പിനെസ് ഉണ്ടാവും.
കൊടുക്കുന്നത് ഓർക്കുമ്പോൾ ഒരു ഭയങ്കര ഹാപ്പിനെസ്, ഒരു ഡോപ്പമിൻ റഷ്, ഇല്ല ഒരു നിർവൃതി, എന്തോ ചെയ്തു, പോകുന്നതിന് മേനെ എനിക്ക് ചെയ്യാൻ പറ്റിയല്ലോ, അറ്റ്ലീസ്റ്റ് this much എന്നൊരു ഫീൽ.
തീർച്ചയായും തീർച്ചയായും. ഒരിക്കൽ മാത്രം ഈ വഴിയിലൂടെ ഞാൻ കടന്നു പോകും. ഈ ദിവസം ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇന്നത്തെ ഈ ദിവസം, ഈ നിമിഷം. അതുകൊണ്ട് ഇപ്പം ചെയ്യാൻ പറ്റുന്ന നന്മ ഇപ്പം ചെയ്തേക്കാന്നുള്ളതാണ്. അതാണ് ആ ഒരു വാക്കിൻ്റെ അർത്ഥം കേട്ടോ. അപ്പം എന്തോ അടിമൊത്തം അടിപൊളി കോൺക്രീറ്റാന്ന് പറയുന്നത്
വർക്ക് നല്ലതാണ്. ഞാനതാ ഏൽപ്പിച്ച അവരുടെ വർക്കേഴ്സും നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
അടിപൊളി. അതൊക്കെ പണിത് കഴിയുമ്പോൾ എല്ലാവർക്കും ഇനിയൊരു കാര്യം പറയാം. നമ്മുടെ കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഓർക്കുക, ഇതിപ്പം പുൽപ്പള്ളിക്ക് അടുത്ത് പിന്നെ എന്താ മുള്ളംകൊല്ലി പഞ്ചായത്തിലെ സീതാമൗണ്ടിലാണ്.
സീതാമൗണ്ട്.
ഇവിടെ എല്ലാവർക്കും ഈ ലൊക്കേഷൻ അറിയാം. നിങ്ങളൊക്കെ വയനാടൊക്കെ ടൂർ ചെയ്യാൻ വരുമ്പോൾ ഫിലോക്കാലിയ പണിത് കൊടുക്കുന്ന വീടൊക്കെ ഒന്ന് വന്ന് കണ്ടു ബോധ്യപ്പെടുന്ന ധൈര്യമായിട്ട് പോരെ.
അതെ അതെ.
ഇവിടെ മാത്രമല്ല, ബാക്കിയുള്ള ലൊക്കേഷൻസ്, ഓരോ ലൊക്കേഷനിൽ നിന്നുള്ള ഓരോ വീഡിയോസ് ആയിട്ട് ഈ ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് തുടർന്ന് ഓരോ ലൊക്കേഷൻ എവിടെയാണ് കാര്യം എല്ലാം അറിയാനും
എവിടെ അറിയാനും പോയി നോക്കാനും അതിന്റെ വർക്കിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് തന്നെ വരാമല്ലോ, വന്ന് നോക്കാമല്ലോ.
ഇതെല്ലാം സുതാര്യമാണ്.
ഓക്കെ, അതെ.
ഇതിനകത്തൊന്നും വേറെ ഒന്നും ചിന്തിക്കാനില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വന്ന് നോക്കാവുന്ന കാര്യമാണ്. പിന്നെ ആർക്കെങ്കിലുമൊക്കെ മാനുവലി വന്ന് സഹായിക്കണമെങ്കിൽ അതും ചെയ്യാൻ കേട്ടോ, ബുദ്ധിമുട്ടുള്ള കേസല്ല. പ്ലസ് എനിക്ക് വീണ്ടും പറയാനുള്ളൊരു വാഹനത്തിന്റെ കാര്യമാണ്. വയനാട് ജില്ലയിൽ നിന്ന് എങ്ങാനും ഒരു വാഹന സൗകര്യം കിട്ടിയാൽ ഒന്നെങ്കിൽ ഒരു ചെറിയ കാറ് അല്ലെങ്കിൽ ഒരു ടൂ വീലർ.
ഒരു 6 മാസത്തേക്ക് യൂസ് ചെയ്യാൻ തന്നാൽ മതി.
4-5 മാസം കൊണ്ട് നമ്മൾ ഇവിടുത്തെ മിഷൻ തീർക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
അമേൻ അമേൻ.
ആമേൻ. അങ്ങനെ തീർക്കാൻ സാധിക്കണം. കാര്യം കുറേ കോൺട്രാക്ടേഴ്സും കുറേ വർക്കും ഒരേ സമയത്ത് നടക്കുന്നുണ്ട്. ആ സൈഡൊക്കെ കണ്ടില്ലേ, എല്ലാം പില്ലർ പൊങ്ങി തുടങ്ങി.
അങ്ങോട്ട് നോക്കി ഒന്ന് കാണിച്ചു തരാം.
അങ്ങോട്ടൊന്ന് കാണിച്ച്, അപ്പുറത്ത് ആ പില്ലറുകൾ പൊങ്ങിയ ഭാഗം കാണിക്കുക.
അവിടെ ഇനി അതുകൊണ്ട് ഇവിടെയാണ് നമ്മൾ 13 വീടുകൾ വരുന്നത് കേട്ടോ. പില്ലറിന് വേണ്ടി കുഴിച്ചിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അവർ 3 വീടുകളിൽ ലിൻഡിൽ പൊക്കെ എത്തിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കോമ്പൗണ്ട് തിരിക്കും, ഒരു വില്ല പോലെ വരും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും.
വില്ല പോലെ വരിക മാത്രമല്ല, ആ വരുന്ന മനുഷ്യരെ ചിന്ത, അത് തന്നെ ചിന്താഗതിയിൽ കുറേ മാറ്റം വരുത്തി.
നല്ല ഏരിയ. അവരുടെ ബോധവൽക്കരണം, അവരുടെ ചിന്തകളില്
നമ്മളിപ്പോൾ വിദേശത്തൊക്കെ കാണുന്ന പോലെ ഈ വീടും പരിസരവും വളരെ വൃത്തിയായി സൂക്ഷിക്കാൻ നമ്മുടെ ഒരു ഓഫീസ് സൗകര്യം ഇവിടെ ചെയ്യും. അതിങ്ങോട്ട് വന്നിട്ട് കുറച്ചിങ്ങോട്ട് വന്ന് അടുത്തേക്ക് വാ. കട്ടായോ നെറ്റ്? ഇല്ല, കുറച്ചും കൂടെ അടുത്തേക്ക് വാ. പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങൾ ഒരു മിഷനും കൂടി ഇവരെ ഏറ്റെടുക്കുന്നുണ്ട് കുട്ടൂസേ.
എന്താണ്
എന്താണെന്നറിയോ, നമുക്ക് ആംബുലൻസ് സർവീസ് ചാലക്കുടി ബേസ് ചെയ്തിട്ട് സൗജന്യമായിട്ടുണ്ട്.
ഉണ്ട്. അതെ,
എനിക്കൊരാഗ്രഹമുണ്ട്, നമുക്കൊരു ആംബുലൻസും കൂടെ ഈ ഏരിയ ബേസ് ചെയ്ത് നമ്മൾ ഈ പണിത് കൊടുത്ത വീടുകൾ ബേസ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാൻ.
ചെയ്യുന്നുണ്ട്.
അപ്പം നമ്മുടെ ഒരു സാന്നിധ്യം എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടാകും. ഒരു കൗൺസിലിംഗ് ആയി, മെൻറ്ററിങ് ആയി, പ്രബുദ്ധവൽക്കരിച്ച്
ഓഫീസുണ്ടല്ലോ, അതെ, മെന്ററിങ് ആയി അവരെ ഒരു, അതെ, അവരെ ഒരു ലെവൽ ഓഫ് ഒരു ലെവലിൽ കൊണ്ടുവരുന്നവിടെ അവർക്ക് ജീവിക്കാൻ ഒരു സ്ഥിര വരുമാനം റെഡിയാക്കുന്നത് വരെ എല്ലാ രീതിയിലും നമ്മളൊരു,
അതെ, അവർ ചെയ്യുന്ന ചെയ്യട്ടെ, ഇല്ലെങ്കില്ല, എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ച പ്രശ്നം തീരാവുന്നുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അവർ അതെന്തോ ആവട്ടെ, എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു ചിന്ത ഓരോരുത്തരും ഏറ്റെടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ദുരന്തത്തിൽ ബാധിക്കപ്പെട്ട ഓരോരുത്തരെയും പെട്ടെന്ന് നമുക്ക്